കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പുതിയ വൈദിക സമിതി വന്നതോടെ കാര്യങ്ങൾ വ്യക്തമായി. കുർബാന വിലക്കുള്ളവർ, വ്യാജരേഖ കേസ് പ്രതികൾ, അരമന അതിക്രമിച്ചു കയറിയവർ, കോടതി കേസ് ഉൾപ്പെടെ നേരിടുന്നവരെയും വിമത നേതാക്കൾ ഉൾപ്പെടെയുള്ള അമ്പത്തൊമ്പത് പേരുടെ ലിസ്റ്റ് സത്യങ്ങൾ വിളിച്ചു പറയുകയാണ്. മാർ പാംപ്ലാനിയുടെ ചാണക്യ ബുദ്ധിയിലുള്ള മാസ്റ്റർ പ്ലാനാണ് നടപ്പിലാക്കുന്നത്. അതനുസരിച്ച് അടുത്ത ലക്ഷ്യം പുതിയ കൂരിയയാണ്. അതിനുള്ള ആവശ്യം വിമതർ ശക്തമാക്കി കഴിഞ്ഞു. അതൊരു പക്ഷേ നിലവിലുള്ളതിൽ കൂട്ടിച്ചേർക്കലോ പുതിയ കൂരിയ തന്നെയോ ആകാം. വൈദിക സമിതി ഉണ്ടാക്കിയ രീതിയിലാണെങ്കിൽ ഒരു പൊളിച്ചെഴുത്താണ് ലക്ഷ്യം. ഒരു പക്ഷേ അവിടെയും തീവ്ര വിമതരെ നിയമിക്കാനാണ് കൂടുതൽ സാധ്യത. മുണ്ടാടൻ തന്നെ വന്നേക്കാം. ഒരു പക്ഷേ കൂരിയയോട് രാജി ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. കാരണം അവർ സ്ഥാനം ഏറ്റെടുത്തിട്ട് അധികം നാളായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വൈകാതെ തീരുമാനമുണ്ടാകും. സഭാതലവൻ മാർ തട്ടിൽ സ്ഥാനമേറ്റ് പതിനാല് മാസത്തിനു ശേഷം കഴിഞ്ഞ ദിവസം തോപ്പിൽ പള്ളിയിൽ ആദ്യമായി കുർബാന അർപ്പിച്ചപ്പോൾ തന്നെ അതിന്റെ പുറകെ എന്തോ പണി വരുന്നുണ്ടെന്ന സൂചനയുണ്ടായിരുന്നു. അതിരൂപതയിലെ വിവിധ സമിതികൾ രൂപീകരിച്ചാലും അതിൽ വിമത ലിസ്റ്റിന് അപ്പുറം വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇതിനെല്ലാം പുറകെ വിമത ആവശ്യങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ പിന്നീട് മാർത്തട്ടിൽ പാംപ്ലാനിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ളൂ. അതിരൂപതയുടെ നിയന്ത്രണം പൂർണ്ണമായും വിമതരെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് കുർബാന നടപ്പിലാക്കാൻ സാധിച്ചാൽ വിജയിച്ചു. നിലവിൽ വിമതരുമായി ധാരണയായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതിന്റെ ഉറപ്പിലാണ് ഇപ്പോൾ മാർ പാംപ്ലാനി പൂർണ്ണമായും വിമതരുടെ ആവശ്യങ്ങൾക്ക് മുൻപിൽ വഴങ്ങുന്നത്. വലിയ നോമ്പ് വരുന്നതോടെ സഭാ തലവൻ ബസിലിക്കയിൽ കുർബാന അർപ്പണം തുടങ്ങുമെന്നാണ് പുറത്തുവരുന്ന വാർത്ത. എല്ലാ പള്ളികളിലും ഷെഡ്യൂൾഡ് സമയത്ത് ഒരു കുർബാന എന്ന രീതിയിൽ അടുത്ത സിനഡ് വരെ മുന്നോട്ട് പോകാനാണ് ധാരണയെന്ന് അറിയുന്നു. തുടർന്ന് പൂർണ്ണമായും നടപ്പിലാക്കും. മേൽപ്പറഞ്ഞ ധാരണയിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയാൽ മാർ തട്ടിലിനും പാംപ്ലാനിക്കും തൽസ്ഥാനങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സഭാവിശ്വാസികൾക്ക് മാത്രമല്ല, മെത്രാന്മാരിൽ പലരും കൂദാശ വിലക്ക് ഉൾപ്പെടെയുള്ളവരെ സമിതിയിൽ ഉൾപ്പെടുത്തിയതിൽ വലിയ അതൃപ്തിയിലാണ്. എങ്കിലും മെത്രാൻ സമിതിക്കും കുർബാന തർക്കം പരിഹരിക്കാൻ ഉറപ്പു നൽകിയതായാണ് വിവരം. അതിരൂപതയിൽ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നതെന്ന് വ്യക്തമല്ല. നാല് മാസം മുൻപ് വരെ അതിരൂപത വിമതരുടെ പൂർണ്ണമായും നിയന്ത്രണത്തിലായിരുന്നില്ലേ? ഇപ്പോൾ മാത്രമല്ലേ സഭാനുകൂലവാദികൾ ഉള്ളത്? എന്നാൽ പിന്നെ എന്തിനായിരുന്നു ഇത്രയും കലാപം? കഴിഞ്ഞ ദിവസം എൺപത് വയസ്സുള്ള തോട്ടുപുറം അച്ഛനെ വരെ ആക്രമിച്ചില്ലേ? അതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ? ഇപ്പോൾ ആകെ ഗുണം വൈദികരും വിശ്വാസികളും തമ്മിൽ വൈരാഗ്യവും ആക്രമണവും വരെ എത്തി. സഭ ലോകത്തിന് മുൻപിൽ നാണം കെട്ടു. ഈ വിഷയം ഇത്രയും വിഷ വഷളമാക്കുന്നതിൽ വിമതർക്ക് പരോക്ഷമായി കൂട്ടുനിന്നു എന്ന ആരോപണം അന്തരീക്ഷത്തിൽ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പായില്ലേ, മാർത്തട്ടിൽ പാമ്പ്ലാനി എന്നിവർ വിമതർക്കൊപ്പമാണെന്ന്. ഇനിയും കുർബാന വിഷയം തീർക്കാൻ അവർക്കായില്ലെങ്കിൽ ഈ വിഷയം മറ്റു രൂപതകളിലേക്ക് വ്യാപിക്കുമെന്ന് ഉറപ്പാണ്. ആ സാഹചര്യത്തിൽ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ മാർ കരിയിലിന്റെ ദുർഗതിയിലേക്ക് മാർ തട്ടിലും പാമ്പ്ലാനിയും വരുമെന്ന് ഉറപ്പായി.